Hello guys, MC entertainers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിക്കൻ ബോക്സ് പിടിച്ചു ഗൈസ്. ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞാൽ വലിയ ചിക്കൻ ബോക്സ് അല്ല, ചെറിയ ചിക്കൻ ബോക്സ്. അതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ റൂമിനകത്ത് അടച്ചു കൂട്ടിയിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് മാറുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഏകദേശം ഒരു ഒരാഴ്ചയായിക്കാണ് ഞാൻ ഇതിനെ തിരിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് അവന്മാരും ഈ ഏരിയയിലോട്ട് പോലും അടുക്കുന്നില്ല ഗൈസ്.
ചിക്കൻ ബോക്സ് വന്ന വിഷമത്തിൽ ഒരിറ്റ ആശ്വാസത്തിനായി അപ്പുറത്തെ ഹോട്ടലിലേക്ക് നോക്കിയിരുന്ന എൻ്റെ മൂക്കിലേക്ക് ആശ്വാസത്തിന്റെ കാറ്റിന് പകരം ദേ മീൻ വറക്കുന്നതിന്റെ മണം. ഈ മണം ആഞ്ഞു വലിച്ചു കയറ്റിയപ്പോഴാണ് ഓർത്തത്, ഈശ്വര, അത് തിന്നാൻ പറ്റത്തില്ലല്ലോ. ചതി, ക്രൂരമായ ചതി. എൻ്റെ വീട്ടിലും മീൻ വറക്കുന്നു. ഒടുവിൽ ഞാൻ അസത്യം മനസ്സിലാക്കി. എൻ്റെ വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ ഇന്ന് മീൻ വറുത്തതും ചോറുമാണ് തീറ്റ. പറഞ്ഞ പോലെ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്. ഇതെൻ്റെ വീടിൻ്റെ പിന്നാമ്പുറമാണ്. ഇവിടെ പട്ടിയുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, പൂച്ചയുണ്ട്.
ചിക്കൻ ബോക്സ് ഉള്ളവർക്ക് ഇതൊക്കെ തിന്നാവോ?
തിന്നത്തില്ല.
തിന്നത്തില്ലേ? ഈ തിരിയാൻ എന്തെങ്കിലും ചെറിയതായിട്ട് ഒന്നും കഴിക്കത്തില്ലല്ലേ?
ഓ ഡാർക്ക്. കിട്ടിയ കഞ്ഞിയും വെള്ളവും മോന്തി ഞാൻ ആ മുറിയിലേക്ക് നടന്നു. ബാംഗ്ലൂർ കയറി പോകുന്നതിന് മുന്നേ വാരി കെട്ടി വെച്ചിരുന്ന പരുവമാണ് ഗൈസ്. പിന്നെ ഇതുവരെയായിട്ട് ഇത് സാധനം തൊട്ടിട്ടില്ല. ഇതാണ് എൻ്റെ വയലിൻ കളക്ഷൻസ്. രണ്ടെണ്ണം ഉണ്ട്. ഇതിനകത്ത് ഒരെണ്ണം ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഇതെൻ്റെ കീബോർഡ്. ഇതാണ് എൻ്റെ പടക്കുതിര. ഇവനെ വെച്ച് ഞാൻ ഒരുപാട് സ്റ്റേജിലും വെന്യൂസിലും പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി ഇതെൻ്റെ പഴയ കീബോർഡ്. ഞാൻ തുടങ്ങിയത് ഈ കീബോർഡിൽ നിന്നായിരുന്നു.
ഞാൻ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ് ഗൈസ്.
നിന്റെ ഉള്ളിലെ സ്കില്ലുകളൊക്കെ നീ കുത്തിപ്പൊക്കണം. നിന്നെ നാല് പേര് അറിയൂടാ നാറി. നിന്റെ സ്കില്ലൊക്കെ നീ നാട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കടാ. മര്യാദയ്ക്ക് വീഡിയോ ചെയ്യണം. വീഡിയോ ചെയ്ത് സ്റ്റാർ ആവണം. എന്നിട്ട് പെൺപിള്ളേരൊക്കെ ഇങ്ങനെ പുറകെ വരണം. നാളെ മുതൽ മുടങ്ങാതെ വീഡിയോ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.